നിങ്ങൾ നേരെ മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് പൈപ്പ് അവിടെ ഇരിക്കുന്നത് കാണാം. അതായത് നമ്മുടെ ഈ സ്വിച്ച് ബോക്സിൽ നിന്ന് പോയിട്ടുള്ള പൈപ്പാണ്. ആ വിൻഡോ വുഡിലുള്ള വിൻഡോ ആണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പിൻതല ഇവിടെ എക്സ്പോസ് ആയി കിടക്കുന്നത് നമുക്ക് കാണാം. നമ്മൾ പുറത്തും ബ്ലോക്ക് വെച്ച് കൺസ്ട്രക്ഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എൻഡിൽ ശരിക്കും നമ്മൾ ആ ഹോളായിരിക്കും കാണുക. ഇങ്ങനെ ഇരിക്കുന്ന ഈ സാധനത്തിനെ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ ഈ കാണുന്നത് പോലെ ആവും. ഇതിൻ്റെ ഒരു സ്ലാബ് എന്ന് പറയുന്നത് നമ്മൾ ആർ സി സി സ്ലാബ് അല്ല ചെയ്തിട്ടുള്ളത്, ജി ഐ ട്യൂബ് വെച്ച് അതിൻ്റെ പുറത്ത് ഹുരുഡീസ് വെച്ചുകൊണ്ടാണ് ഇവിടുത്തെ എൻറ്റയർ ഈ ഒരു സ്ലാബ് വർക്കൊക്കെ ചെയ്തിട്ടുള്ളത്. ഇത് ആക്ച്വലി ഇവിടെ നമ്മുടെ ലിൻഡൽ അല്ലെങ്കിൽ ബീമൊക്കെ കോൺക്രീറ്റ് കാസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ സൈറ്റിൽ തന്നെ അവർ ഇതിനകത്തെ കംപ്ലീറ്റ് ആ എന്താ പറയുക പോറ് വരുന്ന പാർട്ടീഷൻസ് കട്ട് ചെയ്ത് കളഞ്ഞതാണ്. പുറത്തും ബ്രിക്കിനകത്തെ ആ പെർഫറേഷൻസ് മുഴുവൻ കട്ട് ചെയ്തിട്ട് ഇതൊരു പാത്തി പോലെയാക്കി. അത് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ഈ റീബാറുകളെല്ലാം വെച്ചിട്ടുള്ളത്. നമ്മൾ പാത്തി പോലെ താഴെ വെച്ചു, ഒരു കല്ല് നേരെ തിരിച്ചു വെച്ചിട്ട്. എല്ലാവർക്കും നമസ്കാരം, മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കറന്റ് നിൽക്കുന്നത് നമ്മുടെ Wienerbergerന്റെ Porotherm block വെച്ചിട്ട് കൺസ്ട്രക്ഷൻ നടക്കുന്ന ഒരു സൈറ്റിലാണ്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞേക്കാം, നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് Wienerberger Porothermന്റെ ഒരു പ്രൊമോഷണൽ വീഡിയോ അല്ല. നമ്മളെ ഫോളോ ചെയ്യുന്ന ആളുകൾക്കറിയാം, നമ്മൾ കുറച്ച് നമ്മൾ നമ്മുടെ ചാനൽ തുടങ്ങുന്ന സമയം തൊട്ട് നമ്മൾ ബിൽഡിംഗ് മെറ്റീരിയൽസിനെ കുറിച്ചിട്ടൊക്കെ ഒരു റിസർച്ച് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പറ്റാവുന്ന ഫാക്ടറികളൊക്കെ വിസിറ്റ് ചെയ്ത് അതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ പാറ്റേണും ആ മെറ്റീരിയലുകളുടെ ഒക്കെ ഒരു ക്വാളിറ്റിയും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് തോന്നുന്നു നമ്മൾ രണ്ടോ മൂന്നോ വർഷം മുമ്പേ എ സി ബ്ലോക്കിൻ്റെ ഫാക്ടറി വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചെങ്കല്ലിൻ്റെ കോറികൾ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി തന്നെ ഇത്തരത്തിലുള്ള മെറ്റീരിയൽ യൂസ് ചെയ്തിട്ട് കൺസ്ട്രക്ഷൻ നടക്കുന്ന സൈറ്റുകളിൽ കൺസ്ട്രക്ഷൻ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഏത് രീതിയിൽ നിന്നൊക്കെ നമ്മൾ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഒരു പ്രൊജക്റ്റിൽ പുറത്തും വെച്ചിട്ട് നമ്മൾ കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് അത് ചെയ്യുന്ന സമയത്ത് നമ്മളത് കംപ്ലീറ്റ് ആയിട്ട് പ്ലാസ്റ്റർ ചെയ്യുന്ന രീതിയിലൊക്കെ ആയിരുന്നു നമ്മുടെ ആ ഒരു കൺസ്ട്രക്ഷൻ പാറ്റേൺ നടക്കുന്നുണ്ടായിരുന്നത്. ഇന്ന് ഏതായാലും നമ്മൾ എക്സ്പോസ്ഡ് ആയിട്ട് പുറത്തും വെച്ച് വർക്ക് ചെയ്യുന്ന ഒരു സൈറ്റ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പലപ്പോഴും ആളുകൾക്കുള്ള ഒരു കൺസേൺ ആണ് ഈ ഒരു പുറത്തും അല്ലെങ്കിൽ ഈ ഹോളോ ബ്ലോക്ക് വെച്ച് കൺസ്ട്രക്ട് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഇലക്ട്രിക്കൽ, പ്ലംബിങ്, അതുപോലെ തന്നെ സ്ട്രക്ചർ ചെയ്യുന്ന സമയത്തുള്ള കൺസേണുകൾ. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ട് മനസ്സിലാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഞാൻ ആർക്കിടെക്ചനും AtticLabന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ മുമ്പ് എനിക്ക് തോന്നിയൊരു കാര്യമാണ്, നമ്മുടെ ഈ Wienerbergerന്റെ ഈ Porotherm block എന്നൊക്കെ പറയുന്നത് ഒരു ഇന്റർനാഷണൽ കമ്പനി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പത്തിരുന്നൂറ് വർഷം മുമ്പേ വിയന്നയിൽ സ്റ്റാർട്ട് ചെയ്ത ഒരു ബ്രാൻഡ് നമ്മുടെ നാട്ടിൽ ഏകദേശം രണ്ടായിരത്തി ഒമ്പത് പത്ത് കാലഘട്ടത്തിലാണ് ഇതിൻ്റെ ഒരു മാനുഫാക്ചറിങ് തുടങ്ങിയിട്ടുള്ളത്. ഏകദേശം ഒരു പത്ത് നാനൂറ് രൂപ പത്ത് നാനൂറ് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റോട് കൂടിയിട്ടുള്ള ഒരു ഫാക്ടറിയാണ്. നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സും അതുപോലെ തന്നെ ഗ്രീൻ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ, അതുപോലെ തന്നെ സസ്റ്റൈനബിൾ ആയിട്ടുള്ള കൺസ്ട്രക്ഷൻ, ഇതിൻ്റെ എല്ലാം റേറ്റിങ്ങോടുകൂടെ ഒരു ബിൽഡിംഗ് മെറ്റീരിയൽ നമ്മുടെ സാധാരണ ആളുകളിലേക്ക് ഡെലിവറി ചെയ്യുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. നമ്മൾ നോക്കുന്ന സമയത്ത് സാധാരണ ഒരു മൺകട്ട, പലപ്പോഴും നമ്മുടെ കമ്പാരിസൺ പോകുന്നത് പഴ പല പഴയ ഹുറിഡീസ് ബ്ലോക്കുകളോ അല്ലെങ്കിൽ ഇഷ്ടിക എന്നൊക്കെ പറയുന്നതായിരിക്കും നമ്മുടെ മനസ്സിൽ ഇതിൻ്റെ ഒരു മാനുഫാക്ചറിംഗ് എന്ന് പറയുന്നുണ്ടാവുക. നമ്മൾ ഇതിൻ്റെ ഒരു മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് Wienerbergerന്റെ പുറത്തും നമ്മുടെ ബാംഗ്ലൂർ കുനിഗലിലുള്ള ഫാക്ടറി വിസിറ്റ് ചെയ്ത അവരുടെ ആ സ്റ്റാൻഡേർഡ്സും അവർ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് ചെയ്യുന്ന എൻറ്റയർ പ്രോസസ്സും നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് കണ്ട് ആ ഒരു ധാരണ വെച്ചുകൊണ്ട് വേണം നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റിനെ മനസ്സിലാക്കുന്നതിന്, ഈ പ്രൊഡക്റ്റ് എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നേരെ നോക്കാം. ഇവിടെ ലോഡ് ബെയറിംഗ് ആയിട്ട് ഒരു രണ്ട് നില വീടിൻ്റെ കൺസ്ട്രക്ഷൻ നടക്കുന്ന സൈറ്റിലാണ് നമുക്കുള്ളത്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം ഏതൊക്കെ രീതിയിലാണ് കൺസ്ട്രക്ഷൻ നടക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഹോളോ ബ്ലോക്കുകളിൽ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന സമയത്ത് ആളുകളുടെ ഒരു കൺസേൺ ആണ് നമ്മൾ ഇത്തരത്തിലുള്ള വുഡൻ ജോയിനറി അല്ലെങ്കിൽ ജോയിനറീസ് ഒക്കെ എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഓൾമോസ്റ്റ് ഫസ്റ്റ് ഫ്ലോർ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സൈറ്റാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം നമ്മുടെ ജോയിനറി ഭംഗിയായിട്ട് ഇരിക്കുന്നുണ്ട്. ബ്ലോക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഇതിൻ്റെ ഒരു സൈഡ് നമുക്ക് ഇത്തരത്തിലുള്ള ഹോളായിരിക്കും. ഇത് തന്നെ രണ്ട് തരത്തിൽ നമുക്ക് ഈ പെർഫറേഷൻ വരുന്നുണ്ട്. ഒന്ന് ഹൊറിസോണ്ടൽ പെർഫറേഷനും അതുപോലെ തന്നെ വെർട്ടിക്കൽ പെർഫറേഷനും. അതുപോലെ തന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ Wienerbergerന് രണ്ട് തരത്തിലുള്ള ബ്രിക്കുകളുണ്ട്. ഒന്ന് ഇത്തരത്തിലുള്ള ഫേസിംഗ് ബ്രിക്ക് എന്ന് പറയും. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഈ ഒരു ഫേസ് വളരെ ഫ്ലാറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അതിൻ്റെ അടുത്തൊരു സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മേസണറി വയ്ക്കുന്ന സൈഡ് നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഗ്രിപ്പൊക്കെ തന്നെ കാണാം. അടുത്തൊരു ഡിഫറൻസ് എന്ന് പറയുന്നത് ഈ സെയിം ബ്ലോക്ക് നോർമൽ ബ്ലോക്ക് ആണെങ്കിൽ ഇവിടെ കാണുന്ന അതേ ഗ്രൂവ്സ് അതേപോലെ നമുക്ക് ഇവിടെയും കൂടെ കാണാം. നമ്മൾ ഇത്തരത്തിലുള്ള കൺസ്ട്രക്ഷൻ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഏതൊരു മെറ്റീരിയൽ ആയാലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു വർക്ക്മാൻഷിപ്പ് തന്നെയാണ്. അപ്പോൾ ഇവിടുത്തെ ബിൽഡറെ സംബന്ധിച്ചിടത്തോളം വളരെ അടിപൊളി കുറച്ച് കാര്യങ്ങൾ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ സാധാരണ നമ്മൾ ഇത്തരത്തിലുള്ള ഫേസിംഗ് ബ്ലോക്ക് ബ്രിക്കാണ് നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ എൻഡ് ശരിക്കും ഇത്തരത്തിലുള്ള ഹോൾസ് ആയിരുന്നു നമ്മൾ കാണേണ്ടിയിരുന്നത്. നമ്മൾ പണ്ടുള്ള ഇത്തരത്തിലുള്ള പുറത്തും കൺസ്ട്രക്ഷൻ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അത് എക്സ്പോസ്ഡ് ആണെങ്കിൽ ഇങ്ങനെ എൻഡിലൊക്കെ നമുക്ക് ഇങ്ങനെ ഇരിക്കുന്നത് കാണാം. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു എൻഡ് വളരെ ഭംഗിയായിട്ട് ആ ഫേസിംഗ് സൈഡ് തന്നെ കവർ ചെയ്തത് നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ബ്ലോക്ക് കണ്ടോ, ഇത് ആക്ച്വലി ഇവിടെ നമ്മുടെ ലിൻഡൽ അല്ലെങ്കിൽ ബീമൊക്കെ കോൺക്രീറ്റ് കാസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ സൈറ്റിൽ തന്നെ അവർ ഇതിനകത്തെ കംപ്ലീറ്റ് ആ എന്താ പറയുക പോറ് വരുന്ന പാർട്ടീഷൻസ് കട്ട് ചെയ്ത് കളഞ്ഞതാണ്. അപ്പോൾ ആക്ച്വലി ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ റീബാറൊക്കെ വെച്ച് കോൺക്രീറ്റ് ചെയ്യാൻ പോകുന്നത്. പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മളൊരു ബ്രിക്ക് ഇരിക്കുന്നത് പോലെ തന്നെയായിരിക്കും കാണുക. ഇത്തരത്തിലുള്ള ഒരു ഫേസിനെ കട്ട് ചെയ്തിട്ട് ഗം യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ സിമെന്റും ഗ്രൗട്ടും ഒക്കെ മിക്സ് ചെയ്തിട്ട് അത് യൂസ് ചെയ്തിട്ട് വൃത്തിയായിട്ട് കവർ ചെയ്തെടുത്തേക്കാണ്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് ഭംഗിയായിട്ട് എക്സ്പോസ്ഡ് ആയി തന്നെ ഇരിക്കുന്നത് കാണാം. അപ്പോൾ ഇതെന്ന് പറയുന്നത് നിങ്ങൾ പുറത്തും എടുത്തു കൺസ്ട്രക്ട് ചെയ്തിട്ട് കാര്യമില്ല. വളരെ ജനറൽ ആയിട്ട് ഈ കാര്യങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബിൽഡർ കൂടെ ഉണ്ടെങ്കിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക. അതായത് ഇതിന്റെ കൺസ്ട്രക്ഷൻ വളരെ ഭംഗിയായിട്ട് തന്നെ നമ്മൾ പ്ലാൻ ചെയ്താലേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ഇത്തരത്തിലുള്ള കൺസ്ട്രക്ഷനിൽ പല രീതിയിൽ നമുക്ക് ഏത് രീതിയിലാണോ വേണ്ടത് ആ രീതിയിലൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. ഞാനൊരു എക്സാമ്പിൾ ഇവിടെ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു വിൻഡോ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വിൻഡോ നോക്കിക്കഴിഞ്ഞാൽ ആ വിൻഡോ വുഡിലുള്ള വിൻഡോ ആണ്. അതുകൊണ്ട് തന്നെ അതിന്റെ പിൻതല ഇവിടെ എക്സ്പോസ് ആയി കിടക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് കൺവെൻഷണലായിട്ട് ഇത്തരത്തിലുള്ള പുറത്തും ബ്ലോക്കിലൊക്കെ ചെയ്യുന്ന പണി എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ജോയിനറിക്ക് ചുറ്റും നമ്മൾ ചെറിയൊരു ആർക്കിട്രേ പോലെ ഒരു പ്ലാസ്റ്ററിങ് വല്ലതും ചെയ്യുകയൊക്കെ ആയിരിക്കും ചെയ്യുന്നുണ്ടാവുക. ഇതേ സാധനം നമുക്ക് ഒന്ന് ഉള്ളിലേക്ക്, അതായത് ഈ ഒരു ബ്ലോക്കിന്റെ സെന്ററിലേക്കൊക്കെ വെച്ചിരുന്നെങ്കിൽ നമുക്കിത് മുഴുവനായിട്ട് കാണുന്ന രീതി. അപ്പോൾ അത് പ്യൂർലി നമ്മുടെ ഡിസൈനറോ അല്ലെങ്കിൽ ഇതിന്റെ ബിൽഡറോ ഒക്കെ ഡിസൈഡ് ചെയ്ത കാര്യങ്ങളായിരിക്കും അത്. ഞാൻ നേരത്തെ പറഞ്ഞ എൻഡ് ബ്ലോക്കിൻ്റെ ഒരു കാര്യം കൂടെ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചിട്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു കോർണറാണ്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളത് പണ്ട് ഇത്രയും ആലോചിക്കാതെ നമ്മൾ പുറത്തും ബ്ലോക്ക് വെച്ച് കൺസ്ട്രക്ഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എൻഡിൽ ശരിക്കും നമ്മൾ ആ ഹോളായിരിക്കും കാണുക. അപ്പോൾ ഇവിടെ സംബന്ധിച്ചിടത്തോളം ഭംഗിയായിട്ട് നമ്മുടെ ആ ഒരു ഫേസിങ് പീസ് എടുത്തിട്ട് ഭംഗിയായിട്ട് ഇവിടെ കവർ ചെയ്യാൻ ഇപ്പോൾ കണ്ടോ ആ പോർഷനൊക്കെ കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ പോർഷനൊക്കെ കവർ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലൊക്കെ കോൺക്രീറ്റും കൂടെ ഫില്ല് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്താ ഇതൊരു കോളം പോലെ കൂടെ ആക്റ്റീവ് ഈ എൻഡിൽ അതെല്ലാം ഫില്ല് ചെയ്ത് ആ ഒരു കോർണർ ആയതുകൊണ്ട് തന്നെ ആ ലോഡ് എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യും. ഭംഗിയായിട്ട് എക്സ്പോസ്ഡ് ആയിട്ടുള്ള രീതിയിൽ നമുക്കിത് കൺസ്ട്രക്ട് ചെയ്തെടുക്കാനും പറ്റും. സത്യം പറഞ്ഞാൽ ഈ ഒരു കൺസ്ട്രക്ഷൻ്റെ നല്ലൊരു സ്റ്റേജിലാണ് നമുക്കിവിടെ എത്തിപ്പെടാൻ പറ്റിയത്. അതായത് എല്ലാ സാധനങ്ങളും പണി നടന്നതും ഫിനിഷ് ആയതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ബ്ലോക്കിൻ്റെ അല്ലെങ്കിൽ ബ്രിക്കിൻ്റെ എൻഡ് സൈഡ് വളരെ ഭംഗിയായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എൻഡിലുള്ള ബ്ലോക്ക് മുഴുവൻ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കവർ ചെയ്യുമ്പോഴേക്കുള്ള അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഈ എൻഡിൽ വരുമ്പോഴേക്കും പലപ്പോഴും ഹോളാവുന്ന സമയത്ത് ഇനി ഒരു ലോഡ് ബെയറിങ്ങിൻ്റെ ഒരു കൺസേൺ ഉണ്ടാവും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ ചെയ്യുന്നത് വഴി സോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ സോൾവ് ചെയ്യാനായിട്ട് പറ്റും. ഇങ്ങനെ ഇരിക്കുന്ന ഈ സാധനത്തിനെ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ ഈ കാണുന്നത് പോലെ ആവും. ഇതും ഈ ബ്ലോക്കിൻ്റെ ഒക്കെ കണ്ടോ, ഇത് വന്ന് എൻഡ് ചെയ്യുന്ന പോർഷനാണ്. ഇവിടെ ഭംഗിയായിട്ട് നമ്മുടെ ആ ഒരു ഫേസിങ് സൈഡ് തന്നെ വെച്ചിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സെയിം കാര്യം നമ്മളൊരു ജനലിൻ്റെ സൈഡിലാണെങ്കിൽ നമുക്ക് ഈ രീതിയിലും ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ബ്ലോക്കിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ കാണാം. ആ ഭാഗം ഇനി പ്രോപ്പറായിട്ട് പ്ലാസ്റ്റർ ചെയ്ത് ഇതിൻ്റെ മുകളിൽ ഈ ഫേസിങ് സൈഡ് വെക്കും. അതുപോലെ ഈ വെർട്ടിക്കൽ സൈഡിലേക്ക് വരുമ്പോഴേക്കും ഈ രീതിയിൽ നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ ഈ ഒരു പ്രൊജക്റ്റ് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ വളരെ മിനിമമാണ് ഇവിടെ കോൺക്രീറ്റ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു എക്സാമ്പിളിന് നിങ്ങൾ മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സ്ലാബ് എന്ന് പറയുന്നത് നമ്മൾ ആർ സി സി സ്ലാബ് അല്ല ചെയ്തിട്ടുള്ളത്. കൺവെൻഷനലായിട്ട് അല്ലെങ്കിൽ ട്രഡീഷണലായിട്ട് നമ്മുടെ പഴയ തറവാട് വീടുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മരത്തിൻ്റെ വുഡൻ ബീം വെച്ചിട്ട് ഹുരുഡീസ് വെച്ചിട്ടായിരിക്കും ഫ്ലോ നമ്മുടെ ഫസ്റ്റ് ഫ്ലോർ ചെയ്തിട്ടുണ്ടാവുക. ആ സെയിം പാറ്റേണിൽ ഇവിടെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജി ഐ ട്യൂബ് വെച്ച് അതിൻ്റെ പുറത്ത് ഹുരുഡീസ് വെച്ചുകൊണ്ടാണ് ഇവിടുത്തെ എൻറ്റയർ ഈ ഒരു സ്ലാബ് വർക്കൊക്കെ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇത്തരത്തിലുള്ള പോറോതേം ബ്ലോക്കുകൾ വെച്ച് എക്സ്പോസ്ഡ് ആയിട്ട് കൺസ്ട്രക്ഷൻ ചെയ്യുന്ന സമയത്ത് എപ്പോഴുള്ള ഒരു കൺസേൺ ആണ് നമ്മളെ കോൺഡ്യൂട്ടിംഗ് ഒക്കെ ഏത് രീതിയിൽ ചെയ്യാം, നമ്മുടെ സ്വിച്ച് ബോർഡിൻ്റെ ഈ ബോക്സും കാര്യങ്ങളൊക്കെ എങ്ങനെ വെക്കുക എന്നുള്ളത്. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ വേറെ കട്ടിങ്ങും കാര്യങ്ങളൊന്നും കാണുന്നുണ്ടാവില്ല. നമ്മുടെ ഫേസ് ഭംഗിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഇവിടെ ഭംഗിയായിട്ട് നമ്മുടെ ഒരു സ്വിച്ച് ബോർഡിൻ്റെ ആ ഒരു ബോക്സും ഇരിക്കുന്നുണ്ട്. നിങ്ങൾ നേരെ മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് പൈപ്പ് അവിടെ ഇരിക്കുന്നത് കാണാം. അതായത് നമ്മുടെ ഈ സ്വിച്ച് ബോക്സിൽ നിന്ന് പോയിട്ടുള്ള പൈപ്പാണ്. നമ്മുടെ മേസണറി വർക്ക്, അതായത് എക്സ്പോസ്ഡ് ആയിട്ടുള്ള കൺസ്ട്രക്ഷൻ നടക്കുകയാണെങ്കിൽ മേസണറി വർക്ക് നടക്കുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇത് ചെയ്യണം. ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു മേസണറി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പടവിൻ്റെ പണി കല്ല് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഹൈറ്റിൽ നമുക്കിവിടെ ഒരു സ്വിച്ച് ബോർഡ് വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇവർ ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ സ്വിച്ച് ബോർഡ് ഇവിടെ വെച്ചു. നേരെ താഴെ നിങ്ങളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്വിച്ച് ബോർഡൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തമ്മിൽ ഇതിൻ്റെ പണി നടക്കുന്ന സമയത്ത് തന്നെ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ടാവും ഇവർ മിക്കവാറും. അപ്പോൾ ഇനി അടുത്ത ബ്ലോക്ക് ഇവിടെ വെക്കുന്ന സമയത്ത് തന്നെ അതിനകത്ത് കട്ട് ചെയ്ത് നമ്മുടെ കോൺഡ്യൂട്ട് ഇട്ട് നമ്മൾ നേരത്തെ കണ്ട പോലെ നേരെ ലിൻഡൻ്റെ ലെവലിലേക്ക് എത്തിച്ച് വെക്കും. അപ്പോൾ അതിനകത്ത് കൂടെ ഹൊറിസോണ്ടലായിട്ടുള്ള കോൺഡ്യൂട്ടിങ് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇവിടെ കോൺക്രീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ലിൻഡലിൻ്റെ കോൺക്രീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്കറിയാം സാധാരണ നമ്മൾ നമ്മുടെ മരം ഒക്കെ വെച്ചിട്ട് ഷട്ടർ ചെയ്തിട്ട് അതിലാണ് കോൺക്രീറ്റ് ചെയ്യുക. നമ്മളിവിടെ എക്സ്പോസ്ഡ് ആയിട്ടാണ് ചെയ്യുന്നുള്ളതുകൊണ്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ നേരത്തെ കാണിച്ചതുപോലെ നമ്മുടെ ആ, ഈ പുറത്തും ബ്രിക്കിനകത്തെ ആ പെർഫറേഷൻസ് മുഴുവൻ കട്ട് ചെയ്തിട്ട് ഇതൊരു പാത്തി പോലെയാക്കി അത് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ഈ റീബാറുകളെല്ലാം വെച്ചിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെയാണ് നമ്മുടെ ഇതിൻ്റെ കോൺഡ്യൂട്ടിങ് പൈപ്പുകളൊക്കെ പോയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു എട്ട് ഇഞ്ച് കനത്തിൽ നമുക്ക് നമ്മുടെ ഒരു ബീം കിട്ടുകയും ചെയ്യും. നമ്മൾ പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് എക്സ്പോസ്ഡ് ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ഇവിടെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, നമുക്ക് അതും കൂടെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ നമ്മളിതാ കോൺക്രീറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ലിൻഡലാണ് ഈ കാണുന്നത്. കണ്ടോ, നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ പോറോത്തം ബ്ലോക്കിൽ കുറേ ഓട്ട കിട്ടുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് കുറച്ച് ഡെപ്ത് കൂടിയ ബീമാണ്. അപ്പോൾ ഒരു നമ്മൾ പാത്തി പോലെ താഴെ വെച്ചു, ഒരു കല്ല് നേരെ തിരിച്ചു വെച്ചിട്ട് അതിൽ ഇത്തരത്തിലുള്ള ഹോളുകൾ ഉണ്ടാക്കിയിട്ട് ഭംഗിയായിട്ട് അതിനകത്ത് കോൺക്രീറ്റ് ചെയ്യണം. ഞാൻ പറഞ്ഞില്ലേ, നമ്മളിതിനകത്ത് ക്രാഫ്റ്റ്മാൻഷിപ്പ്, ഇപ്പോൾ ഈ വർക്ക് ചെയ്യുന്ന ഏട്ടൻ ഒത്തിരി ആളുകൾ നിന്ന് നമ്മുടെ മറ്റേ കൺവെൻഷനിൽ ചെയ്യണത് പോലെ അടിച്ച് പിടിച്ച് ചെയ്യാൻ പറ്റില്ല. ഇവർ ഓരോരോ പോർഷൻ നിന്ന് പ്രോപ്പറായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കുത്തി ഇറക്കിയൊക്കെ കറക്റ്റായിട്ട് അടിപൊളിയായിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്.